ജില്ലാ സ്കൂൾ കലോത്സവം സമാപന ദിനത്തിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ.
വേണ്ടിയാണ് നിൽക്കുന്നത് കേട്ടോ. ഓരോ നമ്മളത് എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത് കേട്ടോ.
എച്ച് എസ് വിഭാഗത്തിൽ നാടൻപാട്ട് മത്സരത്തിലെ വിധി നിർണയത്തിൽ അപാകതകൾ ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ പ്രധാന വേദിയായ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് പ്രതിഷേധ സൂചകമായി നാടൻപാട്ട് അവതരിപ്പിച്ചത്.
പോലും പറയാതെയാണ് അവർ പോയത്. ഫസ്റ്റ് അവർക്ക് എന്ത് കിട്ടിയെന്നുള്ള കാരണം പോലും അവർ പറയാതെയാണ് പോയത്. റിമാർക്ക് പോലും പറയാതെ ജഡ്ജസ് എന്തിനുകൊണ്ട് ഓടിയത്? നമ്മുടെ ഡിഫോൾട്ട് എന്താണ്? ഇവിടെ
ഒരു വേറെ ഒന്നും പറഞ്ഞില്ല, വെറുതെ ഫസ്റ്റ് മാത്രം പറഞ്ഞിട്ട് പോയി. അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ കാരണം, എന്താണ് ഒരു വക പറയാതെയാണ് പോയത് ജഡ്ജിമാര്.
വേദിയിലുള്ള കുറെ പേര് പറയാണ് നമ്മൾ ഡിസേർവ് ആണ്, നമ്മളെക്കാളും ഡിസേർവ് വേറെ അവർ അവരില്ല എന്ന് പറയാണ്. എന്നിട്ട് അവർക്ക് എന്ത് കൊടുത്തത്? ജഡ്ജസ് എന്ത് ഓടിയത്? ഇങ്ങനെ ഒളിച്ചോടിയത് എന്തിനാണ്?
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.